കർഷകരാണ് യഥാർത്ഥ സൂപ്പർ സ്റ്റാറുകൾ. മറ്റ് സൂപ്പർ സ്റ്റാറുകളുടെ കുഴപ്പങ്ങൾ ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ പുറത്തായി. ഏത് റിപ്പോർട്ട് വന്നാലും കർഷകർ സൂപ്പർ സ്റ്റാർ തന്നെയാണ് എന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. കരപ്പുറത്തെ കർഷകരുടെ കൂട്ടായ്മയായ കരപ്പുറം ഗ്രീൻസ് കർഷക ഉൽപ്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ചേർത്തല എസ്എൻഡിപി യൂണിയൻ അങ്കണത്തിൽ നടന്ന നാടൻ പച്ചക്കറി വിപണന കേന്ദ്രം വെള്ളിയാഴ്ച രാവിലെ 9-ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കളുമായി കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കരപ്പുറത്തിന്റെ അങ്ങേയറ്റത്തെ സൂപ്പർ സ്റ്റാറുകളാണെന്ന് ഞാൻ പറയും. നമ്മൾ സ്റ്റാറുകളൊക്കെ വേറെ കേൾക്കുന്നതല്ല. ആ സ്റ്റാറുകൾക്കെല്ലാം ഉള്ള കുഴപ്പങ്ങൾ ഇപ്പോൾ ഒരു കമ്മിറ്റി റിപ്പോർട്ട് അത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഏത് കമ്മിറ്റി റിപ്പോർട്ട് വന്നാലും ഈ സ്റ്റാറുകളാണ് ഇന്ന് ഈ കരപ്പുറത്തിന്റെ മണ്ണിന്. ഞാൻ ആ റിപ്പോർട്ട് ഈ റിപ്പോർട്ട് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയാവുന്ന റിപ്പോർട്ട് ഇവിടെ നിൽക്കുന്ന സൂപ്പർ സ്റ്റാറുകളുടെയാണ്. അത് ബൈജു മുതൽ സുമി വരെ നീളുന്ന ഈ കരപ്പുറത്തെ സൂപ്പർ സ്റ്റാറുകൾ നമുക്ക് അങ്ങേയറ്റത്തെ അഭിമാനമാണ് ഉണ്ടാക്കുന്നത്. അവരാണ് ഈ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ FPO ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നിറഞ്ഞ സന്തോഷമുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
റിപ്പോർട്ട് താൻ കണ്ടിട്ടില്ല എന്നും എനിക്കറിയാവുന്ന കരപ്പുറത്തെ കർഷക സൂപ്പർ സ്റ്റാറുകൾ നമുക്ക് അഭിമാനമാണ് ഉണ്ടാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനനിൽ നിന്നും പച്ചക്കറികൾ SNDP Cherthala union chairman K P. Natarajan ഏറ്റുവാങ്ങി. ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ, ജില്ലാ കൃഷി ഓഫീസർ അമ്പിളി സി, നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശോഭ ജോഷി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് പി ഉണ്ണികൃഷ്ണൻ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സുജ ഈപ്പൻ, ചേർത്തല എസ്എൻഡിപി യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ, തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് അംഗം പ്രവീൺ ജി പണിക്കർ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷൈജ കെ.എസ്., കൃഷി ഓഫീസർ ജോസഫ് റെഫിൻ ജെഫ്രി, കരപ്പുറം ഗ്രീൻസ് എഫ്പിഒ പ്രസിഡന്റ് വി.എസ്. ബൈജു, സെക്രട്ടറി സുഭാഷ് തുടങ്ങിയവർ സംസാരിച്ചു.